ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസം, ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കുക. എന്താണ് സന്തോഷിക്കാനുള്ളത്? വീഞ്ഞും മദ്യവും വർദ്ധിച്ചപ്പോൾ, അല്ലെങ്കിൽ ആഹാരപാനീയ സാധനങ്ങൾ വർദ്ധിച്ചപ്പോൾ, അല്ലെങ്കിൽ ഇറച്ചിയോ മറ്റ് ആനന്ദകരമായ ആഹാരമോ വർദ്ധിച്ചപ്പോൾ ഉള്ള സന്തോഷമല്ല. പിന്നെയോ നീതിയും സമാധാനവും പരിശുദ്ധ ആത്മാവിൽ സന്തോഷവും. ആ രക്ഷയുടെ സന്തോഷത്തിൽ ആനന്ദിപ്പാൻ തക്കവണ്ണം ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ഒരു ദിവസത്തെ കൂടി ദൈവം നമുക്ക് ദാനമായി തന്നത് ഓർത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ആത്മാവിലും സത്യത്തിലും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തക്കതായ ഉപദേശ രൂപങ്ങളെ ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രകാശിപ്പിക്കപ്പെടുവാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയദൃഷ്ടികളെ പ്രകാശിപ്പിച്ച് നിത്യാനന്ദത്തിന് കൂട്ടവകാശം പ്രാപിപ്പാൻ തക്കവണ്ണം ദൈവം പരിശുദ്ധാത്മാ മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ചും വരുവാനുള്ള ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുകയും പാപത്തെ ഓർത്ത് അനുതപിച്ച് ഏറ്റുപറയുവാൻ തക്കവണ്ണം ദുഃഖഹൃദയത്തോടുകൂടെ, ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കുമെന്ന് പറയുന്ന പോലെ ദുഃഖഹൃദയത്തോടുകൂടെ പാപത്തെ ഓർക്കുവാൻ, അനുതപിപ്പാൻ, ഏറ്റുപറയുവാൻ യേശുക്രിസ്തുവിൽ കൂടി മോചന നിശ്ചയം പ്രാപിച്ചുകൊണ്ട് ആമേൻ സ്തോത്രം. ആത്മാവിലും സത്യത്തിലും ദൈവത്തെ സ്തുതിച്ച് നിത്യാനന്ദത്തിന് കൂട്ടവകാശിയാകുവാൻ തക്കവണ്ണം ഒരുക്കപ്പെട്ട ദിവസത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം.